സഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം സ്ഥാപിച്ചിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യം. പ്രവർത്തനമില്ലാതായതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റ് നശിച്ചുപോയി കഴിഞ്ഞു. സഞ്ചാരികളുടെ തിരക്കേറുന്ന സാഹചര്യത്തിൽ എയ്ഡ് പോസ്റ്റ് പുനരാരംഭിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ സഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന ഇടങ്ങളിലൊന്നാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. മൂന്നാറിലേക്കെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചീയപ്പാറയിലിറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാറുണ്ട്. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ പതിവ് പോലെ ചീയപ്പാറയിലും തിരക്ക് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് വെള്ളച്ചാട്ടത്തിന് സമീപം മുമ്പുണ്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
നാട്ടുകാരോ അല്ലെങ്കിൽ അവിടുത്തെ ടൂറിസ്റ്റ് മറ്റേ ഡി ടി എം ടൂറിസമായിട്ട് ബന്ധപ്പെട്ട ഗൈഡുകളൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കണില്ല. പക്ഷെ അവിടെ ഒരു ഒരു പോലീസുകാരനെ അവിടെ ഡ്യൂട്ടിക്കിട്ടാൽ ട്രാഫിക് ബ്ലോക്ക് വരാണ്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ കയറി നിൽക്കലോ അല്ലെങ്കിൽ ആ സൈഡിലേക്ക് ഇറങ്ങലൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കി ഒരു അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു നിർദ്ദേശം ബഹുമാനപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊടുത്ത് അവിടെ ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്കിട്ടാൽ ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ ഭംഗിയായിട്ട് വെള്ളച്ചാട്ടം കണ്ടു പോകാൻ സാധിക്കും.
സഞ്ചാരികളായി എത്തുന്നവർ പലപ്പോഴും ദേശീയപാതയിലും പാതയോരത്തു നിന്നുമൊക്കെ അപകടകരമാംവിധം ചിത്രങ്ങൾ പകർത്താറുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ വാഹനത്തിരക്കും വർദ്ധിക്കും. തദ്ദേശീയരായവർ ഇക്കാര്യങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ സഞ്ചാരികളത് മുഖവിലയ്ക്കെടുക്കാറില്ല. പോലീസിന്റെ സാന്നിധ്യമുണ്ടായാൽ ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമാകും. മുമ്പ് ഇവിടുത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നതാണ്. പിന്നീട് പ്രവർത്തനം നിലച്ചതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റ് നശിച്ചു. ഈ എയ്ഡ് പോസ്റ്റാണ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimaly.